ഹലോ, കത്തിയൊക്കെ വെച്ചെന്താ പരിപാടി എന്നല്ലേ? മുറ്റത്തെ പുല്ല് പറിക്കുകയാണ് കേട്ടാ. ഇത് കണ്ടാ ഒരു കൂട്ടം പുല്ല്. ഇവിടെ മലഞ്ചെരിവായതും കൊണ്ട് തന്നെ മുറ്റം നിറച്ച് പുല്ല് വരും. ഒരിക്കൽ ഞാൻ ഒരു ആളെയും കൊണ്ട് പറപ്പിച്ചതാണ് ഇതെല്ലാം. പക്ഷെ വീണ്ടും വളർന്നു. അപ്പം എൻ്റെ പണി പച്ചുകുട്ടിയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അച്ചുട്ടി വല്ലതൊക്കെ വീട്ടിൽ പോയിരിക്കല്ലേ, അപ്പോൾ വെറുതെ ഇരിക്കുക. അപ്പോൾ പുല്ല് പറിക്കാന്ന് വിചാരിച്ചിട്ട് പുല്ല് പറിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ട പുല്ല് പുൽത്തകിടി പോലെ മുളച്ച് വന്നിരിക്കണു. കുറച്ച് ദിവസം കൊണ്ട് കഴിയുമ്പോഴേക്ക് ഇത് ഇവിടെ വമ്പൻ കാടായി മാറും. അപ്പോഴായിരിക്കും വീടിൻ്റെ ഓണർ വന്നിട്ട് എന്താ ചേച്ചി ഈ പുല്ലൊന്ന് പറപ്പിച്ചൂടെ, കാട് വെട്ടിക്കൂടെ എന്നൊക്കെ പറയുക. അപ്പോൾ ഇതേണ്ട ഈ ഏരിയ ഈ ഏരിയയും കണ്ടുള്ള വ്യത്യാസം കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ പറിച്ചെടുത്തതാണ്. ഒഴിവുള്ളപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ പറിച്ചെടുക്കണതാണ്. ഇതൊക്കെ പറിച്ചിട്ട് ഒരാഴ്ച ഇങ്ങനെ ആവണുള്ളൂ കേട്ടോ. ഇന്ന് പറിച്ച സ്ഥലമാണ് ഇതൊക്കെ. ഈ ബക്കറ്റ് ഇരിക്കുന്നതിൻ്റെ ഇപ്പുറമൊക്കെ ഇന്ന് പറിച്ചതാണ്. പിന്നെ വീണും കിടക്കുന്നതൊക്കെ ഉണങ്ങുമ്പോൾ അങ്ങോട്ട് ശരിയായിക്കോളും. ഇതൊന്നല്ലായിരുന്നു കാട്. ഇപ്പം ആ പറിച്ചോടത്തൊക്കെ ഇതായിരുന്നു അവസ്ഥ. അപ്പം ഇന്ന് കുത്തിയിരുന്ന് പറിച്ചാണ് അതൊക്കെ. കുറച്ച് തിരുമ്പിടാനൊക്കെ ഉണ്ടായിരുന്നു. ആ തിരുമ്പലൊക്കെ കഴിഞ്ഞ് അത് അവിടെ തോരിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ചെണ്ണം അവിടെ റോഡിലായാലും തോരിയിട്ടിട്ടുണ്ട്. മൂക്ക് ജലദോഷത്തിൻ്റെ ലക്ഷണമുണ്ട്. അപ്പോൾ മൂക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഓ, ഇന്ന് ലൈവ് കയറിയപ്പോൾ ഒരു കുട്ടി വന്നിട്ട് തുമ്മ് തുമ്മ് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. തുമ്മി. ഇന്നലെയാണെങ്കിൽ കുറച്ച് നേരം മുറ്റത്തിരുന്നുണ്ടായിരുന്നു വൈകുന്നേരം. അതിൻ്റെ തുമ്മലാണ് പോയി കാണുന്നത്. പിന്നെ ഈ കത്തിയും വെച്ചെന്താ കൊത്തിന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ കേട്ടോ. അതായത് ഇങ്ങനെ ഒരു സ്റ്റൂൾ വെച്ച് ഇരുന്ന്, ഈ ചെറിയ സ്റ്റൂളില്ലേ നിലത്തിരിക്കണ പോലത്തെ റൗണ്ടിലുള്ളത്, അതും വെച്ച് ഇരുന്ന് ഈ കത്തി വെച്ച് ഇങ്ങനെ കൊത്തി കൊത്തി പറിക്കാനേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. കൈക്കോട്ടെടുത്ത് കൊത്താനുള്ള ആരോഗ്യമൊന്നും ഇല്ല കേട്ടോ. കൈക്കോട്ടെടുത്ത് കൊത്തിയാൽ എനിക്ക് നടുവേദന വന്നിട്ട് ഞാൻ കിടക്കേണ്ടി വരും. അപ്പോൾ ഇതേണ്ട ഇങ്ങനെ ഇങ്ങനെ കൊത്തി പറിച്ചെടുക്കും. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ട് വേണ്ട. പിന്നെ മഴ പെയ്ത് നനഞ്ഞതും കൊണ്ട് പുല്ലും കൊണ്ട് പോരാനും എളുപ്പമാണ്. ഒരാളെ വിളിച്ച് പറപ്പിക്കാന്ന് പറഞ്ഞാൽ 500 കുറഞ്ഞ കൂലിയില്ല. അപ്പം എന്തിനാ നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പറിച്ച് അതും കൊണ്ട് പോന്നോളുമല്ലോ. പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, പയ്യെ തിന്ന പനയും തിന്നാന്ന്, മലയും തിന്നാന്നാണ് പറയാൻ വന്നത്. പനയും തിന്നാന്ന്. അപ്പം അതുപോലെ ആവാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അത്രയും ഏരിയയും ഇത്രയും ഏരിയയൊക്കെ പറിക്കാമെങ്കിൽ നമുക്ക് ഇത്രയും വലിയ ഏരിയയൊക്കെ പറിക്കാം അല്ലേ? ഒരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്നു. ആദ്യമൊന്നും എനിക്കതില്ലായിരുന്നു. അപ്പോൾ പുല്ല് വരുമ്പം ഫസ്റ്റ് ഇവിടെ താമസിച്ചിരുന്നപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അയ്യോ മുറ്റം നിറച്ച് പുല്ല് കഴിഞ്ഞ് ഓണർ എന്തെങ്കിലും പറയോ അങ്ങനെയൊക്കെ വിചാരിക്കുമായിരുന്നു. ഇപ്പം പിന്നെ എനിക്ക് തന്നെ പറിച്ചെടുക്കാന്നുള്ളൊരിത് വന്നു. പിന്നെന്താ പ്രയാസം വെച്ചാൽ ഈ കൊമ്പും ചെല്ലിയും കൊത്തലാണ്. ആ ചെമ്പരത്തിയും അപ്പുറത്ത് വേറെ ചെടിയൊക്കെ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഈ ചില്ല വെട്ടൽ എനിക്ക് കുറച്ച് പ്രയാസമാണ്. അതിന് മാത്രം ആരെങ്കിലും ഒരാളെ വിട്ടാൽ മതിയല്ലോ. പുല്ല് ഞാനങ്ങോട്ട് പറിച്ചെടുക്കാം.
സാധാരണ ഞാനിങ്ങനെ പുല്ല് പറിക്കാൻ മുറ്റത്തിറങ്ങിയാലുണ്ടല്ലോ എൻ്റെ കൂടെ കുറേ ജീവികൾ ഉണ്ടാവാറുണ്ട്, പൂച്ചയായിട്ടും നായയായിട്ടും കോഴികളായിട്ടും. അപ്പം ഇന്ന് കോഴികൾ മാത്രമേ ഉള്ളൂ കണ്ട എൻ്റെ പുറകിൽ നടക്കുന്ന. അത് അപ്പുറത്തെ വീട്ടിലത്തെ കോഴിയാണ്, അത് ആ പൈപ്പിൻ്റെ ചോട്ടിൽ നിൽക്കുന്നുണ്ട് രണ്ട് കോഴികൾ. ഞാൻ ഈ മുറ്റത്തിരിക്കണോണ്ട് അവരിങ്ങനെ വരുന്നതാട്ടാ, പേടിയില്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. ആൾ സാന്നിധ്യം ഉണ്ടെങ്കിൽ മുറ്റത്തിങ്ങനെ നിൽക്കാമല്ലോ. പിന്നെ ഒന്നിനും ഞാൻ അങ്ങനെ കല്ലെറിഞ്ഞ് ഓടിക്കാറൊന്നുമില്ല, അകത്തേക്ക് മാത്രം കയറാൻ സമ്മതിക്കില്ല, അത്രയേ ഉള്ളൂ. മുറ്റത്ത് നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ വിചാരിക്കും. അങ്ങനെ കഴുതകൾ വരും, പശു, ആട് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറി മേയും കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെ ഇഷ്ടമാണ്, മൃഗങ്ങളൊക്കെ കാണുന്നത് എനിക്കിഷ്ടമാണ്. ഇന്നിപ്പോൾ കോഴി മാത്രമേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ വരും പൂച്ചയും നായൊക്കെ. ഇതുണ്ട് പറിച്ചൊരു ഉണ്ട പുല്ല്. അത് ഈ കയ്യിൽ എനിക്ക് ക്യാമറ പിടിച്ചത് കൊണ്ട് ഈ കയ്യിൽ പോരുന്നത് എടുക്കാട്ടാ, ബാക്കി ഒന്നും കൂടി വന്ന് എടുക്കണം എന്നല്ലേ ഉള്ളൂ. എന്നിട്ട് ഈ പുല്ല് നമ്മളെവിടെ കൊണ്ടുപോയിടുന്നറിയോ? കുറച്ചും കൂടി ഇങ്ങോട്ട് മാറിയിട്ട് ഇതുണ്ട് ഇവിടെ ഇടും. ഇത്രയും പുല്ലൊക്കെ ഞാൻ പറിച്ചിട്ടതാണ്. ഉണങ്ങുമല്ലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ. അങ്ങനെ ഉണങ്ങുമ്പോൾ അതാണ് കത്തിച്ച് വിടും. പറിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. അപ്പം ഇനി കുറച്ച് ചെറിയ റെസ്റ്റ് കൊടുക്കട്ടെ അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കാം. നമ്മുടെ വീട്ടുമുറ്റത്തൊരു കറിവേപ്പില തൈയാണ് ട്ടായി കാണുന്നത്. ഇതിങ്ങനെ ഇപ്പം തളിരലയായിട്ട് നിൽക്കണമെന്നും കണക്കാക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് മൂക്കുമല്ലോ, ഇല മൂത്ത് വരുമല്ലോ. ഇല മൂത്ത് വരുമ്പോൾ ഈ ഒറ്റ ഇല ഇതിൽ കാണൂല കേട്ടാ, കൊമ്പോടെ ആരെങ്കിലും വന്ന് ഒടിച്ചിട്ട് പോവും. മാവിനാണെങ്കിൽ കണ്ണിമാങ്ങ പിടിച്ചത് കുറച്ച് വലുതായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടാ, ഇതാ വലുതായി തുടങ്ങിയിട്ടുണ്ട്. ഇത് മാങ്ങയുടെ സ്ഥിതി അതന്നെയാണ്. പിന്നെ അതാ രണ്ട് മാങ്ങ ഇടയിൽ നിൽക്കുന്നുണ്ട്, ഇതേ നിൽക്കുന്നു. ആ ഒരു മാങ്ങയുടെ അപ്പുറത്ത് വേറൊരു മാങ്ങയും കൂടി ഉണ്ട്. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി വരുമ്പോഴൊക്കെ മാങ്ങകളൊന്നും മാവിൽ കാണൂല കേട്ടാ. ഇതാ ഇടയിലൊക്കെ മാങ്ങകളുണ്ട് കേട്ടാ, ഇടയിൽ കൂടി കാണുന്നു. എന്തായാലും മാങ്ങയൊന്നും നമുക്ക് കിട്ടാൻ പോണില്ല. അപ്പം ഇന്നൊരു കുഞ്ഞ് കണ്ണിമാങ്ങ ഞാൻ പൊട്ടിച്ചേ. അപ്പോൾ പണ്ടൊക്കെ ചെയ്തിരുന്ന പോലെ ഇതിൻ്റെ ചുണ കളയണ്ടേ, നല്ല കറ ഉണ്ടായിരുന്നു. ഇത് കണ്ടാ, പുളിയാണെന്നാണ് എൻ്റെ ഓർമ്മ. കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ച് കഴിച്ചപ്പോൾ. അപ്പോൾ ഇവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിൽ വെച്ച് ഉരച്ചാലേ അതിൻ്റെ ചുണ പോവും. പണ്ടിങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. കല്ലി വെച്ച് ഉരച്ചെടുത്തിട്ടുണ്ട്, ചുണപ്പം കാണാനില്ല. ഒന്ന് കടിച്ച് നോക്കട്ടെ. പുളിയാ, അത്യാവശ്യത്തിന് പുളിയുണ്ട്. കൊള്ളാം. കൊല്ലാത്ത ആദ്യത്തെ മാങ്ങ തിന്ന്. മാങ്ങ തിന്നു കഴിഞ്ഞു. അടുത്തത് എൻ്റെ കണ്ണ് പോയത് ഇതാ ഈ പേരക്ക മരത്തിലാട്ടാ. പേരക്ക മരത്തിൽ രണ്ട് പേരക്ക ഉണ്ട്. ഇതാ പക്ഷെ ആയിട്ടില്ല, പഴുത്തിട്ടില്ല. രണ്ടെണ്ണം. ആ ഒന്നത് ഒന്നിപ്പുറം ഉണ്ട് കണ്ടാ, പഴുത്തില്ല. പിന്നെ ഒന്നും കൂടി ഉണ്ട് അതിൽ. വേറൊന്നും ഉണ്ടായിരുന്നത് അന്ന് ഞാൻ പറിച്ചിട്ട് പോയി. ഇത് പക്ഷേ അത്ര ശരിയായിട്ടില്ല കേട്ടാ. അതായത് ശരിയായിട്ടില്ല പറഞ്ഞാൽ ഇതടാ ഒരു ചെറുത്.
വളരട്ടെ. വേണ്ട വലിയ ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് ഇതിനന്ന് വണ്ടുകളൊന്നും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. പൂവൊക്കെ വിരിഞ്ഞിട്ട് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ പേരിട്ട് വിളിക്കില്ലേ സുന്ദരി വണ്ട് എന്ന്. ആ വണ്ടുകൾ വന്നിട്ട് ഇതൊക്കെ തിന്ന് തീർക്കാറുണ്ട്. ഇപ്പം അതിനൊന്നും കാണാനില്ല. ഇതൊരു വെറൈറ്റി മാത്രമല്ല കേട്ടാ, ഇത് കൂട്ടത്തോടെ നിൽക്കുന്ന പല വെറൈറ്റി പൂക്കളാണിത്. വേറെ പൂക്കൾ അവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ചെറിയ റോസ് പോലത്തെ ഒരു ചെമ്പരത്തി, പിന്നെ ഒരു വേറെ ഇങ്ങനെ കട്ടിയുള്ള ചെമ്പരത്തി, അങ്ങനെ 2-3 വെറൈറ്റികളാണ് ഈ ചെമ്പരത്തിയിലുള്ളത്. നമ്മുടെ വീടിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ. ഒരു മത്തൻ്റെ വള്ളി കണ്ട അപ്പുറത്തെ പറമ്പിൽ നിന്ന് നമ്മുടെ പറമ്പിലേക്ക് വളർന്നു വന്നിട്ട് നിൽക്കുന്നത് വേണ്ട. ഇതിലൊരു കുഞ്ഞ് മത്തൻ കായ്ച്ചിട്ട് അവർ പൊട്ടിച്ചിട്ട് നമുക്കൊരു പീസ് തരുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിൻ്റെ ഇല നുള്ളിയിട്ട്, ഇതാ ഈ പിഞ്ച ഇല നുള്ളിയിട്ട് ഉപ്പേരി വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത്ര ദിവസം കൂടിയിട്ടില്ല, നോക്കട്ടെ നാളെ പറ്റിയാലേ ഇതിൻ്റെ ഇല നുള്ളിയിട്ട് ഇല പിച്ചിട്ട്, എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ, ഞാൻ മാത്രമല്ലേ കഴിക്കൂ. അപ്പം അതിൻ്റെ ഇല പിച്ചിട്ട് കുറച്ച് ഉപ്പേരി വെച്ച് നോക്കണം. അയ്യോ മഴ തുള്ളിയിടണേ. ഞാൻ അവിടെ അയയിൽ തോരിട്ടതിന് പുറമെ അവിടെ രണ്ട് നൈറ്റി കൊടുന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ വേലിയിൽ ഉണ്ടാ, എടുക്കട്ടെ, എടുത്ത് നമ്മുടെ ഷെഡിൽ കൊണ്ടുപോയി ഇടാലോ. ഇവിടെ ഇട്ട് നനയ്ക്കണ്ടല്ലോ, കഷ്ടപ്പെട്ട് തിരുമ്പിയതാണേ. അയത്ത് തുണികൾ കൂടി എടുക്കട്ടെ കേട്ടാ, സ്പീഡിൽ. ഇത്രയുണ്ട്. ഈ തുള്ളിമഴ മതിയൊക്കെ നനയാൻ. എല്ലാ തുണി എടുത്തത് എത്രയും തുണി ഉണ്ടായിരുന്നു കൊണ്ടുപോയി അവിടെ ഷെഡിൻ്റെ ഉള്ളിലിടട്ടെ. അപ്പോൾ പിന്നെ നാളെ എടുത്താൽ മതിയല്ലോ. നമ്മുടെ അടുക്കളയിൽ നിന്ന് അപ്പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ഷെഡ് കേട്ടാ. അവിടെ ഒരു തോർത്ത് മാത്രം കിടക്കുന്നുണ്ട്. ഇതിവിടെ നിറച്ച് ആയ കണ്ട, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തോരിടാനൊക്കെ സുഖമാണ് ഇവിടെ. ഞാൻ തോരിയിടട്ടെ. തുണികളെല്ലാം തോരിയിട്ട് കഴിഞ്ഞ് ഇനി ഞാൻ പഴയ പരിപാടിക്ക് തന്നെ പോട്ടെ, പുല്ല് പറിക്കൽ. ഇനി പാത്രം കഴുകാനൊക്കെ ഉണ്ട്, എന്നാലും കുറച്ചും കൂടി പുല്ല് പറിച്ചിട്ട് പാത്രമൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ അത്രയും കൂടി പുല്ല് പോയിക്കോളല്ലോ. മഴ പോയി, മഴ ഇനി ചെറിയൊരു പാറ്റിൽ മാത്രമേ ഉള്ളൂ, അത് സാരമില്ല, അതൊന്നും കൊണ്ടുവച്ചിട്ട് ഒന്നും വരില്ല. അപ്പം ഞാൻ കുറച്ചും കൂടി പുല്ല് പറിക്കട്ടെ കേട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ ഈ കാണിച്ചത്. അപ്പം എന്നാൽ വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.